താൻ റീൽ ചെയ്താൽ എന്തോ കുറ്റമായാണ് പലരും കാണുന്നതെന്ന് അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു പറയുന്നു. ഇപ്പോഴും വിവാദങ്ങളുണ്ടെന്നും ഇപ്പോൾ താൻ അതൊന്നും ശ്രദ്ധിക്കാറില്ലെന്നും രേണു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരു വിധവ അങ്ങനെ നടക്കരുത് എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഈ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സതി എന്നത് വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയതാണ്. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ വേട്ടയാടുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് റീൽ ചെയ്യാൻ പറ്റില്ല. റീൽ ചെയ്താൽ കുറ്റമാണ്. റീൽ ചെയ്താൽ രേണു എന്താ ഇങ്ങനെ റീലൊക്കെ ചെയ്തിരിക്കുന്നെ എന്ന് പലരും സുഹൃത്തുക്കളെ വിളിച്ചു പറയും. ടിക്ടോക്ക് സമയത്ത് വീഡിയോ ചെയ്യാൻ സുധിച്ചേട്ടനാണ് പ്രോത്സാഹിപ്പിച്ചത്. ഞാൻ റീൽ ചെയ്യുന്നത് തെറ്റാണോ എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്തരം കമന്റുകൾ കാരണം മനസ്സ് മുറിയുന്നത് ആരും കാണുന്നില്ല. അതിനാൽ ഇപ്പോൾ കമന്റുകൾ നോക്കാറില്ല. കുറ്റം പറയുന്ന ആരും നമുക്ക് ഒന്നും തരുന്നുമില്ല, രേണു പറയുന്നു. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം എന്നത് എന്റെ ആഗ്രഹമായിരുന്നു. ഒരു തീർത്ഥം പോലെയാണ് ഇപ്പോളത് സൂക്ഷിക്കുന്നത്. ഏട്ടൻ ഷൂട്ടെല്ലാം കഴിഞ്ഞ് തിരിച്ച് വിയർത്തു വരുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടാകുമല്ലോ, ആ മണമാണ് ഇതിനും. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ഇത്ര അപമാനിക്കപ്പെട്ട പെണ്ണ് കേരളത്തിൽ ഇല്ലെന്ന കമന്റ് ഇതിനിടെ കണ്ടിരുന്നു. അപ്പോൾ അത്ര അപമാനിക്കപ്പെട്ട സ്ത്രീയായിരുന്നോ ഞാൻ എന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ അത് ശരിയാണ്, രേണു പറയുന്നു.